അടുത്ത യുദ്ധം അമേരിക്കയും വെനിസ്വേലയും തമ്മിലായിരിക്കുമോ? ഈ രണ്ട് രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ മുന്നോട്ടു പോകുകയാണ്. എന്താണ് അമേരിക്കയും വെനിസ്വേലയും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം? അമേരിക്ക എന്താണ് വെനസ്വേലയിൽ ലക്ഷ്യമിടുന്നത്? വെനസ്വേലയിൽ സി ഐ എയുടെ രഹസ്യ ഓപ്പറേഷൻ എന്താണ്? മഡൂറോ സർക്കാർ വീഴുമോ, വീഴ്ത്തുമോ? വെനസ്വേലയെ അമേരിക്ക ആക്രമിച്ചാൽ വെനസ്വേലയുടെ സഖ്യകക്ഷികൾ ഇടപെടുമോ? നോക്കാം വിശദമായി. കരീബിയൻ കടലിൽ അമേരിക്കൻ നാവികസേന വെനിസ്വേലൻ ബോട്ടുകളെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നത്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ സർക്കാരിനെ താഴെയിറക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വെനിസ്വേലൻ സർക്കാരിനെതിരായ നീക്കത്തിന് സി ഐ എക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അനുമതി നൽകിയിട്ടുമുണ്ട്. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ സർക്കാരിനെ താഴെയിറക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ ഇരു രാജ്യങ്ങളെയും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വെനിസ്വേലയുടെ തീരത്ത് ബി വൺ ബോംബറുകൾ പറത്തി യു എസ്. പരിശീലനത്തിന്റെ ഭാഗമായി കഴിഞ്ഞയാഴ്ചയും യു എസ് ബോംബറുകൾ വെനിസ്വേലയുടെ തീരത്ത് എത്തിയിരുന്നു. കരീബിയൻ കടലിലും വെനിസ്വേലയുടെ തീരത്തും സൈനിക സാന്നിധ്യം യു എസ് വർദ്ധിപ്പിച്ചതോടെ വെനിസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ ട്രംപ് ശ്രമിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. മയക്കുമരുന്നും ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ മഡൂറോ യു എസിൽ നേരിടുന്നുണ്ട്. യു എസിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതായി ആരോപിച്ച് വെനിസ്വേലൻ തീരത്ത് നിരവധി ബോട്ടുകൾ യു എസ് സൈന്യം തകർത്തിരുന്നു. ടെക്സസിലെ വ്യോമതാവളത്തിൽ നിന്ന് കരീബിയൻ കടലിലൂടെ വെനസ്വേലൻ തീരത്തേക്കാണ് ബി വൺ ബോംബറുകൾ പറന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യു എസ് വ്യോമസേനയിൽ ഏറ്റവും കൂടുതൽ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് ബി വൺ. കഴിഞ്ഞയാഴ്ച ബി ഫിഫ്റ്റി ടു ബോംബറുകൾ വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു. എഫ് തേർട്ടി ഫൈവ് ബി വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തു. എട്ട് യുദ്ധക്കപ്പലുകളും പി എയ്റ്റ് പെട്രോൾ വിമാനങ്ങളും എം ക്യു നയൻ ഡ്രോണുകളും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും കരീബിയൻ കടലിൽ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. മയക്കുമരുന്ന് കടത്തുന്ന ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്താൻ തനിക്ക് നിയമപരമായ അധികാരമുണ്ടെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. സമാനമായ ആക്രമണങ്ങൾ കരയിലും നടത്തുമെന്ന സൂചനയും നൽകി. ട്രംപിന്റെ നീക്കങ്ങൾ വെനിസ്വേലയുടെ സഖ്യകക്ഷികളായ റഷ്യ, ചൈന, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ബന്ധം വഷളാക്കാൻ സാധ്യതയുമുണ്ട്. ഈ രാജ്യങ്ങൾ മഡൂറോ സർക്കാരിന് ശക്തമായ പിന്തുണ നൽകുന്നവരാണ്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ യു എസ് ഭരണകൂടം നിയമവിരുദ്ധരും നാർക്കോ ഭീകരവാദിയായും മുദ്രകുത്തിയെന്നാണ് നിലവിലെ സംഘർഷത്തിന്റെ പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ലഹരി മരുന്ന് കടത്ത്, ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം, മനുഷ്യാവകാശ ലംഘനങ്ങൾ, അഴിമതി എന്നിവയാണ് മഡൂറോയുടെ ഭരണത്തിനെതിരെ അമേരിക്ക ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ. യു എസിലേക്ക് വെനസ്വേല വഴി ലഹരിമരുന്ന് എത്തുന്നത് തടയാനാണ് രഹസ്യ ഓപ്പറേഷനുകൾക്ക് അനുമതി നൽകിയത് എന്ന് ട്രംപിന്റെ വിശദീകരണവുമുണ്ട്. അതേസമയം അമേരിക്കൻ നാവികസേന ബോട്ടുകളും അന്തർവാഹിനികളും ആക്രമിച്ചതിന് പിന്നാലെ മേഖലയിൽ സുരക്ഷയ്ക്കായി കൂടുതൽ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ് വെനസ്വേല ഭരണകൂടം. യുദ്ധത്തിനൊരുങ്ങാൻ സൈന്യത്തോടും ജനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
രാജ്യത്തെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ കരീബിയൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ നാവികസേനാ കപ്പലുകൾ കടലിൽ മുക്കുമെന്നാണ് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ശേഖരങ്ങളിലൊന്ന് കൈവശമുള്ള രാജ്യമാണ് വെനിസ്വേല. അതിനാൽ അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരത ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. യു എസ് ഉപരോധങ്ങൾ കാരണം വെനിസ്വേലയുടെ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും കുത്തനെ ഇടിഞ്ഞിരുന്നു. യുദ്ധസമാന സാഹചര്യം എണ്ണ പ്രതിസന്ധി രൂക്ഷമാക്കുകയും വില കുതിച്ചുയരാൻ കാരണമാകുകയും ചെയ്യുമെന്ന വിദഗ്ധ മുന്നറിയിപ്പുമുണ്ട്. ഇത് ഇന്ത്യ ഉൾപ്പെടെ വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കും. വെനിസ്വേലൻ പ്രതിസന്ധി നിലവിൽ തന്നെ കൊളംബിയ, പെറു, ബ്രസീൽ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്ക് ദശലക്ഷക്കണക്കിന് ആളുകളുടെ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമായിട്ടുമുണ്ട്. സൈനിക നടപടികൾ ഈ പ്രവാഹം വർദ്ധിപ്പിക്കുകയും അയൽ രാജ്യങ്ങൾക്ക് കടുത്ത സാമ്പത്തിക സാമൂഹിക വെല്ലുവിളികൾ ഉയർത്തുകയും പ്രാദേശിക സ്ഥിരത തകർക്കുകയും ചെയ്തേക്കാം ട്രംപിന്റെ ഈ നീക്കത്തിൽ ചിലപ്പോൾ. ദശാബ്ദങ്ങളായി അമേരിക്കയുടെ നോട്ടപ്പുള്ളിയാണ് മഡൂറോ. മഡൂറോയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. ഹ്യൂഗോ ഷാവേസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പിൻഗാമിയായി രണ്ടായിരത്തി പതിമൂന്നിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷമാണ് മഡൂറോ അധികാരമേറ്റത്. മഡൂറോയും ഷാവേസും തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ കൃത്രിമം കാണിച്ചതായി ആരോപണമുയർന്നിട്ടുമുണ്ട്. അഴിമതിക്കാരൻ, നാർക്കോ ഭീകരവാദി എന്നൊക്കെയാണ് യു എസ് മഡൂറോയെ വിശേഷിപ്പിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനത്തിന്റെയും ഈറ്റില്ലമാണ് മഡൂറോയുടെ ഭരണകൂടമെന്ന് ട്രംപ് ആരോപിക്കുന്നു. ഇതുകൂടാതെ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ് വെനിസ്വേല. റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തിലാണ് വെനിസ്വേല എണ്ണ കയറ്റുമതിയിൽ വളരുന്നത്. അമേരിക്കയുടെ എതിരാളികൾക്കൊപ്പം വെനിസ്വേല നിൽക്കുന്നതിൽ അമേരിക്കയ്ക്ക് ആശങ്കയുമുണ്ട്. യു എസ് ഉപരോധത്തെ തുടർന്നായിരുന്നു യു എസ് വിരുദ്ധ രാജ്യങ്ങളുമായി നയതന്ത്രപരവും വ്യാപാരവുമായ ബന്ധങ്ങൾ വെനിസ്വേല വിപുലമാക്കിയത്. ഇത് അമേരിക്കയെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം വെനിസ്വേലയ്ക്കെതിരെ തിരിയാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. വെനിസ്വേലയിലെ ചുവപ്പ് മണ്ണ് ലക്ഷ്യമിട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന നീക്കം ഒരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കാൻ പോകുന്നത്.